അന്തർദേശീയ വാർത്തയിലേക്കാണ്. യുഎസ് തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുനിന്ന് ജോ ബൈഡൻ പിന്മാറണമെന്ന ആവശ്യം പാർട്ടിക്കകത്തും പുറത്തും ശക്തമായതോടെ പിൻഗാമിയായി കമല ഹാരിസിനെ മത്സര രംഗത്തിറക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി. സ്ഥാനാർത്ഥിത്വം ഒഴിയില്ലെന്ന കടുംപിടുത്തത്തിൽ ബൈഡൻ ഉറച്ചു നിൽക്കുകയാണെങ്കിലും ട്രംപിനെതിരെ കമല ഹാരിസിനുള്ള വിജയ സാധ്യത എത്രത്തോളമെന്ന ചർച്ചയാണ് സജീവം.
റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപിനെതിരെ ബൈഡനേക്കാൾ മികച്ച പ്രകടനം നടത്താൻ ഹാരിസിന് കഴിയുമെന്നാണ് ചില സർവേകൾ സൂചന നൽകുന്നത്. ജൂലൈ 2-ന് പുറത്തുവന്ന സിഎൻഎൻ സർവേ പ്രകാരം 49% വോട്ടർമാർ ട്രംപിനെയും 43% വോട്ടർമാർ ബൈഡനെയും അനുകൂലിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം കമലാ ഹാരിസാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയെങ്കിൽ ട്രംപിന് അനുകൂലമായ വോട്ടുകൾ കുറയുമെന്നും കൂടുതൽ വോട്ടർമാർ കമലാ ഹാരിസിനെ പിന്തുണയ്ക്കുമെന്നും സർവേ സൂചിപ്പിക്കുന്നു. സ്വതന്ത്രരുടെയും മിതവാദികളുടെയും പിന്തുണ ട്രംപിനേക്കാൾ ഹാരിസിനായിരിക്കുമെന്നും സർവേ ഫലം പറയുന്നു. കഴിഞ്ഞ ആഴ്ച തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ട്രംപും ബൈഡനും തമ്മിൽ നടന്ന ടെലിവിഷൻ സംവാദത്തിലെ ബൈഡന്റെ ദയനീയ പ്രകടനത്തിന് പിന്നാലെ നടന്ന റോയിട്ടേഴ്സ് സർവേയും ട്രംപും ഹാരിസും ഏറെക്കുറെ സമനിലയിലാണെന്നാണ് പറയുന്നത്. 43% വോട്ടർമാർ ട്രംപിനെ പിന്തുണച്ചപ്പോൾ 42% വോട്ടർമാർ കമലാ ഹാരിസിനെ പിന്തുണച്ചു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബൈഡനേക്കാൾ വിജയസാധ്യത കമലാ ഹാരിസിനാണെന്ന് പാർട്ടിയിലെ പല നേതാക്കളും അഭിപ്രായപ്പെട്ടതായി പല അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. മുൻ പ്രഥമ വനിത മിഷേൽ ഒബാമയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യങ്ങളും ശക്തമായിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയത്തിലേക്കില്ലെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് Michelle. International desk, Kerala Vision News.